ഹായ് ഹലോ, ഞാൻ ഒരു 2 ടിപ്പ് നിങ്ങളോട് പറയാനാണ് വന്നത് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു പോയ്സൺ ചോക്കാണ്. ലക്ഷ്മണരേഖ എന്നാണ് പേര്. ഇത് നമ്മുടെ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ കോക്രോച്ച്, അതായത് നമ്മളിവിടെ കൂറ എന്ന് പറയും, ചില നാട്ടിൽ അതിനെ പാറ്റ എന്നൊക്കെ പറയും. അതുപോലെ ഈ ഉറുമ്പ്, പിന്നെ ഇങ്ങനത്തെ ക്ഷുദ്രജീവികളൊക്കെ, ചെറിയ ജീവികളെയൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു പോയ്സൺ ചോക്കാണ്. പേര് പോലെ ലക്ഷ്മണരേഖ എന്നാണ് പേര്, രാമായണത്തിലൊക്കെ ഇല്ലേ. അപ്പോൾ ഇത് നമ്മൾ വരച്ചിടണം. അപ്പോൾ ഉറുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് വരച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം അതിന് ഉറുമ്പുണ്ടാവില്ല. അതുപോലെ കോക്രോച്ചൊക്കെ ഇത് വരച്ചിട്ടിട്ട് നമ്മൾ ഈ കോക്രോച്ചൊക്കെ ഒരു തവണ അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ മതി ആ വരച്ചത്, പിന്നെ അതങ്ങനെ മയങ്ങി വീഴുന്നൊക്കെ കാണാം. അപ്പോൾ അതിനെ നമ്മൾ കുറേ കോക്രോച്ചൊക്കെ വീട്ടിലൊക്കെ കുറേ കൂറയുണ്ടെങ്കിൽ പാറ്റയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റോർ റൂമിലൊക്കെ അരിയിലൂടെയൊക്കെ രാത്രിയൊക്കെ വരച്ചിട്ട് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിലുള്ള കൂറകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനത്തെ മലന്നിങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്കതിനെ കൊണ്ട് പുറത്ത് കൊണ്ടുപോയി കളയാം അങ്ങനെ. അപ്പോൾ അത് കയ്യിലാവുമ്പോൾ സൂക്ഷിക്കണം, കൈ നന്നായി കഴുകണം. പോയ്സൺ ചോക്കാണ്, പക്ഷെ അത്ര എഫക്റ്റീവ് അല്ല മനുഷ്യന് എന്നാണ് പറയുന്നത്. എന്തായാലും ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് കയ്യിലാവാതെ നോക്കണം. തറയിലൊക്കെ നമ്മൾ വരച്ചിട്ടാലും കുഞ്ഞു മുട്ടുകുത്തി എഴയുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു പ്രോഡക്റ്റ് നമ്മുടെ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റിലൊക്കെ ഉണ്ട്. നിങ്ങളുടെ നാടുകളിലൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഉണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു സാധനമാണ്. ഉറുമ്പ്, അതുപോലെ കൂറ, അതൊക്കെ പോയി കിട്ടും. അപ്പോൾ വാങ്ങിക്കോളൂ. ഓക്കെ, ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഈ നമ്മുടെ ഇടിച്ചക്കയില്ലേ, ഇടിയൻ ചക്ക ചിലടത്ത് പറയും ഇടിച്ചക്ക. ഈ ഇടിച്ചക്ക ഇങ്ങനെ നമ്മൾ വേവിച്ച് കുക്കറിൽ വേവിച്ചെടുത്തിട്ട് ഇങ്ങനെ അമ്മിക്കല്ലിലൊക്കെ ഇട്ടിട്ടല്ലേ ഇടിക്കുക. അപ്പോൾ അമ്മിക്കല്ലിലൊക്കെ ഇട്ട് ഇടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അത് നന്നായിട്ടൊന്ന് കുക്കറിലിട്ട് നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്ന ബോർഡില്ലേ, കട്ടിംഗ് ബോർഡ്, അതിൻ്റെ മുകളിലിട്ടിട്ട് ഈ ഇടികല്ലില്ലേ, എന്താ ഇടികല്ലെന്നോ അരകല്ലെന്നോ എന്താ അതിനെ പറയുക, ഇടികല്ല്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഇടിച്ചെടുക്കുന്ന കല്ലില്ലേ, അത് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഇടിച്ചക്കട അതിൽ തന്നെ കിട്ടും. മിക്സിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ അത് വേറൊരു രീതിയിൽ പൊടിഞ്ഞാൽ കിട്ടുന്നത്, ഇതുപോലെ ഇടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ പുതിയൊരു, ഞാൻ എൻ്റെ കയ്യിൻ്റെ ബലത്തിനനുസരിച്ച് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അത് എഫക്റ്റീവാണ്, കുഴപ്പമില്ല, നന്നായി കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഇടിച്ചക്ക പോലെ തന്നെ അതിൻ്റെ ആ ഒരു ഇങ്ങനെ നൂല് നൂല് പോലെ വരില്ലേ, അങ്ങനെ ശരിക്കും കിട്ടിയിട്ടുണ്ടത്. എന്തായാലും അതങ്ങനെ ചെയ്ത് എടുത്തതിന് ശേഷം പിന്നെ തോരനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെക്കാം കേട്ടോ. ഇവിടെ തോരനൊന്നല്ല വെക്കുക, വെറുതെ ഉപ്പേരി പോലെ കടുകും മുളകും കറിവേപ്പിലയും മാത്രം ഇട്ടിട്ട് ഒന്ന് പുരട്ടി എടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഒരു ലേശം ഉപ്പിടും. അപ്പോൾ അങ്ങനെ ഉപ്പേരി പോലെയാണ് കൂട്ടുന്നത്. അങ്ങനെ തേങ്ങ അങ്ങനെ ചതച്ചിട്ടിട്ട് അങ്ങനെ തോരനൊന്നും ആക്കാറില്ല, ഇങ്ങനെയാണ് ഇവിടെ ചെയ്യുക.
അപ്പോൾ എന്താ പറയുക, ഇടിച്ചക്ക ഇങ്ങനെ ഇടിച്ചെടുക്കുന്നത് ഇങ്ങനെ അമ്മിക്കല്ലിലൊന്നും വയ്യാന്നുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്തോളൂ കേട്ടോ, ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ടിപ്പ് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഇതേപോലെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.